ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതികളെ പിടികൂടാനാകാതെ അന്വേഷണ സംഘം. കേസിൽ എം സി കമറുദ്ദീൻ എംഎൽഎ അറസ്റ്റിലായി ഒരു മാസമായിട്ടും കൂട്ടുപ്രതികളെ പിടികൂടാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്.
This news brought you by
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ1 തന്നെ. J1, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone 0499 4222077.
ഫാഷൻ ഗോൾഡ് jewellery നിക്ഷേപ തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ ചന്ദേര ടി കെ പൂക്കോയത്തങ്ങൾ മുങ്ങിയിട്ട് ഒരു മാസം. മകനും കേസിലെ പ്രതിയുമായ എ പി ഹിഷാം, മറ്റൊരു പ്രതി ജ്വല്ലറി ജനറൽ മാനേജർ സൈനുൽ ആബിദീൻ തുടങ്ങിയവർ ഇപ്പോഴും ഒളിവിൽ. കഴിഞ്ഞ നവംബർ 7-നാണ് പൂക്കോയത്തങ്ങൾ ഒളിവിൽ പോയത്. അതേസമയം, കേസിലെ പ്രധാന പ്രതികളെ പിടികൂടാതെ എം സി കമറുദ്ദീൻ എംഎൽഎയെ മാത്രം തിരക്കിട്ട് അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ എൽഡിഎഫിന്റെ രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. ഇതിനിടയിൽ കമറുദ്ദീനെ അറസ്റ്റ് ചെയ്തിട്ട് തിങ്കളാഴ്ചത്തേക്ക് ഒരു മാസം തികയുകയാണ്. എം സി കമറുദ്ദീന്റെ അറസ്റ്റിനു പിന്നാലെയാണ് ടി കെ പൂക്കോയത്തങ്ങൾ ഒളിവിൽ പോയത്. എസ്പി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും എം സി കമറുദ്ദീൻ പിടിയിലായതോടെ അപകടം മണത്ത തങ്ങൾ ഒളിവിൽ പോവുകയായിരുന്നു. മകൻ ഹിഷാമും ജനറൽ മാനേജർ സൈനുൽ ആബിദീനും നേരത്തെ തന്നെ ഒളിവിൽ പോയിരുന്നു. ഇതേ തുടർന്ന് കേസിൽ പൂക്കോയത്തങ്ങളും മകൻ ഹിഷാമുമടക്കം മൂന്ന് പേർക്കെതിരെ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. കേസിലെ മുഖ്യ സൂത്രധാരനായ ടി കെ പൂക്കോയത്തങ്ങളെ പിടികൂടാൻ കഴിയാതെ വന്നതോടെ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. പൂക്കോയത്തങ്ങളെയും മറ്റു രണ്ട് കൂട്ടുപ്രതികളെയും അന്വേഷണ സംഘം പിടികൂടാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി നിക്ഷേപകരുടെ കൂട്ടായ്മ കാസർഗോഡ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ എം സി കമറുദ്ദീൻ എംഎൽഎയെ മാത്രം അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ വിരോധം തീർക്കുകയാണെന്നാണ് ആക്ഷേപം. പൂക്കോയത്തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതികളെ പിടികൂടാതിരിക്കാൻ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദമുണ്ടെന്നും ആക്ഷേപമുണ്ട്. സ്വർണ്ണ വ്യാപാരത്തിൽ ഒപ്പം ഉണ്ടായിരുന്നവർ നടത്തിയ വീഴ്ചകൾ കമറുദ്ദീന്റെ അറസ്റ്റിന് വേഗം കൂട്ടിയപ്പോൾ ഇടതുമുന്നണിക്ക് ലഭിച്ചത് സർക്കാരിനെതിരെ യുഡിഎഫ് നടത്തിവരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തമായ ആയുധമായിരുന്നു. കേസ് തിരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാകുമ്പോഴും നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയില്ല. 749 നിക്ഷേപകർക്കായി 110 കോടിയോളം രൂപ നൽകാനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നാല് പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ച 141 പരാതികളിൽ 97 കേസുകളിലാണ് കമറുദ്ദീൻ പ്രതി ചേർക്കപ്പെട്ടത്. ഈ കേസുകളിൽ മാത്രമായി 15 കോടി രൂപ നിക്ഷേപകർക്ക് നൽകാനുണ്ട്. കമറുദ്ദീൻ അറസ്റ്റിലായ ശേഷം അന്വേഷണം നിലച്ചത് ആഭ്യന്തര വകുപ്പിന്റെ രാഷ്ട്രീയ ഇടപെടലിന്റെ തെളിവാണെന്ന് ബന്ധുക്കളും ആരോപിക്കുന്നുണ്ട്. News bureau, Kasaragod.